മോട്ടോർ വാഹന വകുപ്പ് സ്വകാര്യ ബസ്സുകളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണെന്ന് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ആരോപിച്ചു. പെർമിറ്റും ഇൻഷുറൻസും സ്പീഡ് ഗവർണറും ക്യാമറയും സമയക്രമവുമില്ലാതെ കെഎസ്ആർടിസി ബസ്സുകൾ നിരത്തിലൂടെ പായുമ്പോഴാണ് സ്വകാര്യ ബസ്സുകളെ മാത്രം തിരഞ്ഞുപിടിക്കുന്നതെന്നും അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി ആരോപിച്ചു.
മോട്ടോർ വാഹന വകുപ്പ് സ്വകാര്യ ബസ്സുകളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണെന്ന് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ആരോപിച്ചു. റോഡ് കയ്യേറിയുള്ള കച്ചവടങ്ങളും അനധികൃത പാർക്കിങ്ങും അശാസ്ത്രീയമായ സിഗ്നൽ ലൈറ്റുകളും കാരണം സ്വകാര്യ ബസ്സുകൾക്ക് സമയക്രമം പാലിക്കുവാൻ സാധിക്കാത്ത സ്ഥിതിയാണ് സംസ്ഥാനത്തുള്ളത്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ നിയമലംഘനത്തിന്റെ പേരിൽ സ്വകാര്യ ബസ്സുകളെ മാത്രം തിരഞ്ഞുപിടിച്ച് വൻതുക ഫൈൻ ഈടാക്കുന്നത് പതിവായിരിക്കുകയാണ്. പെർമിറ്റും ഇൻഷുറൻസും സ്പീഡ് ഗവർണറും ക്യാമറയും സമയക്രമവുമില്ലാതെ കെഎസ്ആർടിസി ബസ്സുകൾ നിരത്തിലൂടെ പായുമ്പോഴാണ് സ്വകാര്യ ബസ്സുകളെ മാത്രം തെരഞ്ഞുപിടിക്കുന്നതും പിഴ ഈടാക്കുന്നതും. വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് 14 വർഷമായി വർദ്ധിപ്പിക്കാൻ തയ്യാറാകാത്ത സർക്കാർ നിലപാടിലും ആലപ്പുഴ ജില്ലാ കമ്മിറ്റി യോഗം പ്രതിഷേധം രേഖപ്പെടുത്തി. ഗതാഗത മന്ത്രി സ്വകാര്യ ബസ്സുകളോട് വൈരാഗ്യബുദ്ധിയോടെയാണ് പെരുമാറുന്നത്. പൊതുഗതാഗത മന്ത്രി കെഎസ്ആർടിസി മന്ത്രി എന്ന നിലയിലാണ് പ്രവർത്തിക്കുന്നതെന്നും ആരോപിച്ചു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ യോഗ തീരുമാനങ്ങൾ വിശദീകരിച്ചു. CD NET News, Kayamkulam.